കൃത്യമായി മൂന്നാം തവണയും കേരളം പിടിക്കും എന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് ഈ സി പി എം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പത്ത് വർഷമായി അധികാരത്തിലില്ലാത്ത കോൺഗ്രസ് ഇനിയൊരു അഞ്ചു വർഷം കൂടി ഇനിയൊരു അഞ്ചു വർഷം കൂടി മൂന്നാമതൊരു ടേം കൂടി അധികാരമില്ലാതെ പുറത്തിരുന്നാൽ കോൺഗ്രസിന്റെ സ്ഥിതി എന്താവും? ഒന്ന് ആലോചിച്ച് നോക്കുക. അടുത്ത അടുത്തൊരു അഞ്ചു വർഷം കൂടി കേരളത്തിൽ കോൺഗ്രസിന് ഭരണം കിട്ടിയില്ല എങ്കിൽ എത്ര കോൺഗ്രസ്സുകാർ ആ പാർട്ടിയിൽ അവശേഷിക്കും? എത്ര കോൺഗ്രസ്സുകാർ ആ പാർട്ടിയിൽ അവശേഷിക്കും? വി ഡി സതീശനും സണ്ണി ജോസഫും വരെ ചിലപ്പം ബി ജെ പി ചേരും. കാരണം ഇത് സർവൈവ് ചെയ്യണം അവർക്ക്. അവർക്ക് സർവൈ അവർക്ക് ഈ പാർട്ടിയിൽ നിന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിനേക്കാൾ മുമ്പേ കുഞ്ഞാലിക്കുട്ടിയും കുഞ്ഞാലിക്കുട്ടിയുടെ ടീമും ഇടതുപക്ഷത്തേക്ക് വരും. സംശയമുണ്ടോ ആർക്കെങ്കിലും? മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിന് ഇനി ഒരു തവണ കൂടി അധികാരമില്ലാതെ നിൽക്കാൻ പറ്റുമോ? കോൺഗ്രസ് പിന്നെ എങ്ങനെയെങ്കിലും, കോൺഗ്രസ് കേരളത്തിൽ മാത്രമുള്ള പാർട്ടിയല്ല എന്നുള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ കോൺഗ്രസ് ഒരു പക്ഷേ ഒരു പക്ഷേ ഒരു ആൾക്കൂട്ട പ്രസ്ഥാനമായ കോൺഗ്രസ് എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ അവശേഷിക്കുന്നു വിചാരിക്കാം. മുസ്ലിം ലീഗിന്റെ സ്ഥിതി എന്ത്? മുസ്ലിം ലീഗിന് മൂന്നാം വട്ടവും കേരളത്തിൽ അധികാരമില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗുകാര് എങ്ങനെയാണ് നിലനിൽക്കുക? തീർച്ചയായും നിങ്ങൾ ഉറപ്പിച്ചോ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് ഒരിക്കലും കോൺഗ്രസ് ഒരിക്കലും തിരിച്ചു വരില്ല, കോൺഗ്രസിന് ഒരിക്കലും ഭരണം കിട്ടില്ല എന്നുള്ളൊരവസ്ഥ സംജാതമാകുമ്പോൾ തീർച്ചയായും ആദ്യം ഇടത് മുന്നണിയിലേക്ക് വാതിൽ മുട്ടുന്നത് അല്ലെങ്കിൽ നിലവിളിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത് കുഞ്ഞാലിക്കുട്ടിയും ടീമുമായിരിക്കും, മുസ്ലിം ലീഗായിരിക്കും. വേറെ രക്ഷയില്ല അവർക്ക്. സുകുമാരൻ നായർ ഇത് നേരത്തെ തന്നെ കണ്ടിട്ടുണ്ട്. സുകുമാരൻ നായർ ഇത് നേരത്തെ തന്നെ കണ്ടിട്ടുണ്ട്. വരില്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരില്ല. അതുകൊണ്ട് തനിക്ക് തനിക്ക് ഒരു ഒരു അഭയസ്ഥാനം കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ തനിക്കൊരു അധികാരം കിട്ടണമെങ്കിൽ ആർക്കൊപ്പം നിൽക്കണം? കാരണഭൂതത്തിനൊപ്പം നിൽക്കണം. വെള്ളപ്പള്ളി നേരത്തെ മനസ്സിലാക്കിയ കാര്യം, സുകുമാരൻ നായർ അത് പിന്നാലെ മനസ്സിലാക്കിയ കാര്യം, ഇപ്പോഴിതാ വി ഡി സതീശൻ, കെ സുധാകരനും സണ്ണി ജോസഫും ഈ പറയുന്ന ആൾക്കാരൊക്കെയും മനസ്സിലാക്കാൻ പോകുന്ന കാര്യം, പി കെ കുഞ്ഞാലിക്കുട്ടി മനസ്സിലാക്കാൻ പോകുന്ന കാര്യം, ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് എന്ന ആ ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ നിന്നൊക്കെ വിഭിന്നമായി ഏറ്റവും പുതിയ രാഷ്ട്രീയ അന്തർനാടകങ്ങൾക്ക് തുടക്കമിടുകയാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ അപകടത്തിലാകാൻ പോകുന്നത്, എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തരായി നിൽക്കുന്നത് കോൺഗ്രസുകാരും ലീഗുകാരുമൊക്കെയാണ്. അപ്പോഴാണ് ഈ എസ് ഐ ആറിൽ ഒരു രക്ഷയുമില്ലാതെ ഇവരിങ്ങനെ ഒരു യോജിച്ച ഒരു ഒരു പ്രമേയം പാസാക്കിയത്. പറഞ്ഞത് ഇവരുടെ ആവശ്യമൊന്ന്, ഇവർ പറയുന്നത് വേറെയൊന്ന്. എങ്ങനെയാണോ പപ്പുമോൻ ഉത്തരേന്ത്യയില് നിലയില്ലാ കയത്തിൽ ആഴ്ന്ന് ആഴ്ന്ന് വീഴുമ്പോഴും കൈകാലിട്ടടിക്കുന്നത്, അതേപോലെയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവർ പുറത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, പുറത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആകെ അങ്കലാപ്പിലാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു രക്ഷയുമില്ല. ഈഴവ വോട്ടുകൾ കിട്ടാൻ പോകുന്നില്ല, നായർ വോട്ടുകൾ കിട്ടാൻ പോകുന്നില്ല. ഇനി മുസ്ലിം വോട്ടുകളാണ് ആകെയുള്ളത്. അവിടെയാണ് അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതാ ഈ വരുന്ന ഒക്ടോബർ രണ്ടാം തീയതി ഒക്ടോബർ രണ്ടാം തീയതി കോഴിക്കോട്ട് ഒക്ടോബർ രണ്ടാം തീയതി കോഴിക്കോട്ട് സി പി എം ഒരു മഹാസമ്മേളനം നടത്തുന്നു. സി പി എം അല്ല, L D F L D F ഒരു മഹാസമ്മേളനം നടത്തുന്നു, ഐക്യദാർഢ്യ സമ്മേളനം, പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം. നമുക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇസ്രായേലില് ഇസ്രായേലിൽ കടന്നു ചെന്നിട്ട് ഹമാസില് ഹമാസുകാര് ഹമാസ് ഭീകരന്മാര് ഹമാസ് ഭീകരന്മാർ ഇസ്രായേലില് ആയിരത്തി നാനൂറോളം സാധാരണക്കാരായ പൗരന്മാരെ അവര് അരുങ്കൊല ചെയ്തതിന്റെ ഞെട്ടലിൽ ലോകമാകെ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇസ്രായേൽ തിരിച്ചടിച്ചു. ഇസ്രായേൽ തിരിച്ചടിച്ചു. ഗാസയിൽ അതി അതിഘോരമായ യുദ്ധം നടന്നു. അപ്പോഴാണ് പലസ്തീനു വേണ്ടി മുറവിളി. ഇസ്രായേലിലെ കുട്ടികളെ കൊല്ലാം, ഇസ്രായേലിലെ യുവതികളെ ബലാത്സംഗം ചെയ്യാം, ഇസ്രായേലിലെ യുവാക്കളെ വെടിവെച്ച് കൊല്ലാം. അതിലൊന്നും ആർക്കും നോവില്ല, അതിലൊന്നും ആർക്കും നോവില്ല. കാരണം അതൊന്നും മുസ്ലിങ്ങളല്ല, വോട്ട് കിട്ടാൻ പോകുന്നില്ല. മുസ്ലിങ്ങൾ എവിടെയാണുള്ളത്? ഗാസയിലാണുള്ളത്. ഗാസയിൽ ഗാസയിൽ ഗാസയെ തൊടാൻ പാടില്ല. ഗാസയിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് നോവും. നമുക്ക് നോവുന്നല്ല, നമുക്ക് ഇവിടെയുള്ള മുസ്ലിം വിഭാഗത്തിന്റെ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ നമുക്ക് കിട്ടണം. അതുകൊണ്ട് നമ്മൾ ആർക്കൊപ്പം നിൽക്കണം? അതുകൊണ്ട് നമ്മൾ ഗാസക്കൊപ്പം നിൽക്കണം. ഗാസക്കൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞാൽ പലസ്തീനൊപ്പമല്ല. മനസ്സിലാക്കണം, പലസ്തീൻ എന്ന് പറയുന്നത് ഹമാസാണ്, ഹമാസ് ഭീകരന്മാർ തന്നെയാണ്. അതല്ലാതെ പലസ്തീനിലെ പലസ്തീനിലെ പ്രസിഡന്റ് പോലും നേരത്തെ ഹമാസുകാരോട് പറഞ്ഞിട്ടുണ്ട്, ആ ബന്ദികളെ അങ്ങോട്ട് വിട്ടുകൊടുത്തേക്ക്. അമ്പത്താറോളം ബന്ദികളാണ് ഇപ്പോഴുള്ളത്. കുറെ ആൾക്കാർ മരിച്ചുപോയി പാവം. കുറെ ആൾക്കാരെ ബലാത്സംഗം ചെയ്തു കൊന്നു. ഇനി അവശേഷിക്കുന്നത് അമ്പതോ അമ്പത്തഞ്ചോ ബന്ദികളാണ്. ഈ അമ്പത്തഞ്ച് ബന്ദികളെ ഇസ്രായേലിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ യുദ്ധമില്ല. അത് കൊടുക്കില്ല, അത് കൊടുക്കില്ല. ആ രീതിയിലുള്ള പിടിവാശിയിലാണ് ഹമാസ്. അതുകൊണ്ടാണ് ഹമാസിനെ തീർത്തേ അടങ്ങൂ, ഹമാസിനെ തീർത്തേ അടങ്ങൂ എന്ന് നെതന്യാഹു, ലോകം മുഴുവൻ നെതന്യാഹുവിനെതിരെ വിരൽ ചൂണ്ടുമ്പോഴും നെതന്യാഹു വളരെ കൃത്യമായി ഹമാസിനെ തുടച്ചു നീക്കിയിട്ട് ഈ യുദ്ധം തീരൂ എന്ന് നെതന്യാഹു പ്രഖ്യാപിക്കുന്നു. ആരായാലും പ്രഖ്യാപിക്കും, ഇന്ത്യ ആയാലും പ്രഖ്യാപിക്കും. കാരണം സ്വന്തം രാജ്യത്ത് ഒരു ഒരു കുറ്റവും ചെയ്യാത്ത, ഇത് സൈനിക ക്യാമ്പുകളെയോ ഭീകര ക്യാമ്പുകളെയോ ഒന്നും അല്ല ആക്രമിക്കുന്നത്. പാവങ്ങളെ, സാധാരണക്കാരെ, സാധാരണക്കാരെ ജനങ്ങളെ, പിഞ്ചു കുട്ടികളെ. നിങ്ങൾ ആലോചിക്കണം, പിഞ്ചു കുട്ടികളെ ഒരു ഗാന ഒരു ഗാനമേള കാണാൻ വേണ്ടി വന്ന ജനക്കൂട്ടത്തിന് നേരെയാണ് ഈ പറയുന്ന ഹമാസുകാര് അരിങ്കൊല നടത്തിയത് കേട്ടോ. ആയിരത്തി നാനൂറ്, ഒന്നും രണ്ടുമല്ല. ഇപ്പം പറയുന്നുണ്ടല്ലോ അറുപത് ലക്ഷം അറുപതിനായിരം പേരെ കൊന്നു ഗാസയിൽ. ഇതുവരെ അറുപതിനായിരം പേരെയാണ് ഇസ്രായേൽ സേന കൊന്നൊടുക്കിയെന്ന് പറയുന്നുണ്ടല്ലോ. ആയിരത്തി നാനൂറ് പേരെ ഒരൊറ്റ രാത്രി കൊണ്ട് വെടിവെച്ചും ബയണറ്റ് കൊണ്ട് കുത്തിയും കഴുത്തറുത്തും കൊന്ന് കൊലവിളി നടത്തിയ ഹമാസ് ഭീകരന്മാർ എത്രമാത്രം എത്രമാത്രം പൈശാചികമായാണ് അവർ ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങളെ കശാപ്പ് നടത്തിയതെന്ന് നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് അതൊന്നും അവർക്ക് പ്രശ്നമില്ല. പക്ഷെ അവർക്ക് ഗാസയാണ് പ്രശ്നം, ഹമാസാണ് പ്രശ്നം. കാരണം വോട്ടാണ് പ്രശ്നം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ഒരു സംഭവം നടന്നതിന് ശേഷം, അല്ലെങ്കിൽ നെതന്യാഹു തിരിച്ചടിച്ചതോടെ ഈ പലസ്തീന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യ സംഗമം നടത്തിയ ആൾക്കാരാണ് U D F, L D എഫുകാര്. L D എഫുകാർ ഇവിടെ ഐക്യദാർഢ്യ സംഗമങ്ങൾ നടത്തി.
അപ്പോഴാണല്ലോ മുസ്ലിം പ്രീണനം എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ നമുക്ക് ആർക്കും പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഹിന്ദു വോട്ടുകളൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ വെള്ളാപ്പള്ളി ഇടത്തെ പോക്കറ്റിലും വലത്തെ പോക്കറ്റിൽ സുകുമാരൻ നായരും ഉണ്ട്. ഈ പറയുന്ന ഹൈന്ദവ വിശ്വാസികളുടെ ഒക്കെ വോട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഇനി ഏതും കൂടി പോരട്ടെ, മുസ്ലിം വോട്ട് കൂടി പോരട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ ഒക്ടോബർ രണ്ടാം തീയതി കോഴിക്കോട്ട് വെച്ച് ഇവർ വീണ്ടും പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇനിയിപ്പോ എന്താ സംശയം? ഈ ഹൈന്ദവ വോട്ടുകളും കയ്യിലാക്കി, അതായത് ഈഴവ വോട്ടുകൾ, ഈ നായർ വോട്ടുകൾ, ഇനി അവർക്ക് മുസ്ലിം വോട്ടുകൾ, ഈ മുസ്ലിം വോട്ടുകൾ കൂടി കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഒക്ടോബർ രണ്ടാം തീയതി ഇന്നിപ്പം നമ്മുടെ പിണറായി വിജയന്റെ പിണറായി വിജയന്റെ പിണറായി വിജയനുമായിട്ട് ഈ പലസ്തീന്റെ പലസ്തീന്റെ ഇവിടുത്തെ അംബാസിഡർ, പലസ്തീന്റെ ഇന്ത്യൻ അംബാസിഡർ പിണറായി വിജയനുമായി പിണറായി വിജയനെ സന്ദർശിച്ചു. കേരളത്തിന്റെ എല്ലാ കേരളത്തിന്റെ എല്ലാ പിന്തുണയും പലസ്തീന് പലസ്തീനും ഹമാസിനൊക്കെ പിണറായി വിജയൻ നൽകി. അത് കഴിഞ്ഞിട്ട് ഈ ഈ അംബാസഡറാണ് ഏറ്റവും മുഖ്യ അതിഥി ഒക്ടോബർ രണ്ടിന് കോഴിക്കോട്ട് നടക്കുന്ന മഹാസമ്മേളനത്തിൽ.